ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും ഇങ്ങനൊരു സാധനം. നമ്മുടെ കുറച്ച് കാലം മുന്നൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നൊരു സാധനമാണ് ഈ ഒരു കാണുന്നൊരു സംഭവം. അതായത് കുഴൽക്കിണറാണ് ഈ ഒരു സംഭവം. അതായത് നമ്മൾ കൈകൊണ്ട് തന്നെ അത് പൊക്കിയും താഴ്ത്തിയും ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇതിലൂടെ വരുന്ന ഒരു സിസ്റ്റമാണ്. ഇതിൽ മോട്ടറോ കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്നും കാണുന്ന ഒരു സംഭവമാണ്. ഇന്നും നഷ്ടപ്പെടാതെ ഇന്നും അതിനുള്ളിൽ വെള്ളം ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ ധാരാളം പൈപ്പ് വെള്ളങ്ങളും മറ്റും ഒക്കെ ധാരാളമായിട്ടുള്ള കാലത്തും ഈ സാധനത്തിലും വെള്ളം ഉണ്ട് എന്നതാണ് വസ്തുത. അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഇത് കാണുന്ന സംഭവം കാണുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകരയാണ് ഇപ്പോൾ ഈ സംഭവം ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയ സമയത്ത് ഇതിങ്ങനെ എന്താ പറയുക, കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. കുഴപ്പമില്ല, അതിലുള്ള വെള്ളം 2-3 പ്രാവശ്യമൊക്കെ ആക്കിയപ്പോൾ ഒക്കെ വെള്ളം വരുന്നുണ്ട്. നമുക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്തെങ്കിലും ഒരു ചെറിയൊരു സിസ്റ്റത്തിൽ കൂടുതൽ മോട്ടറൊക്കെ വെച്ചിട്ടൊക്കെ താഴ്ഭാഗത്തുള്ള കൃഷി സ്ഥലങ്ങളിലേക്കും മറ്റൊക്കെ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സംഭവത്തൊന്നും അവഗണിച്ച് ഒഴിവാക്കാൻ പറ്റില്ല. അതൊക്കെ വെള്ളം ഉണ്ടില്ലേ, ധാരാളം വെള്ളം ഇന്ന് വരുന്നുണ്ട്, വെറുതെ കിടക്കുകയാണ് അവർ ഉപയോഗിക്കാതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സംരക്ഷിക്കുക. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും വെള്ളം പുറത്തേക്ക് ചാടുന്ന രൂപത്തിൽ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പൊക്കിയും താഴ്ത്തിയും കൈ ചെയ്യാതെ അല്ലാത്ത രൂപത്തിൽ എങ്ങനെയും ചെയ്യുന്ന എന്ത് ഐഡിയ ഉണ്ടെങ്കിൽ ആളുകളൊക്കെ പറയാം. ഓക്കെ, അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.